ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ Nilambur M L A P V അൻവറിന്റെ കക്കാടംപൊയിലുള്ള പാർക്കിലാണ് കേട്ടോ. ജിയോളജിക്കൽ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് പൂട്ടിപ്പോയൊരു പാർക്കുണ്ടല്ലോ കക്കാടംപൊയിലെ, അവിടെയാണ് ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത്, നമ്മുടെ പി വി ആർ നാച്ചുറൽ പാർക്കിൽ. ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്താന്നൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ഫുൾ വിഷ്വലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ പാർക്ക് മുഴുവനായിട്ടും അടച്ചു പോയിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരറിവ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെങ്ങാണ്ടാണ് P V Anwar M L A ഈ ചിൽഡ്രൻസ് പാർക്ക് റൺ ചെയ്യാനുള്ള ലൈസൻസ് നേടിയത് കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചിൽഡ്രൻസ് പാർക്കിലൊക്കെ ഇങ്ങനെ നടക്കാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനിടയ്ക്കുള്ള കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം.
നമ്മുടെ Nilambur M L A P V അൻവറിൻ്റെ അടച്ചുപോയ പാർക്കാട്ടോ അത്. അടച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഇതിനകത്ത് കയറാം. പക്ഷേ ഇതിൻ്റെ വാട്ടർ തീം പാർക്കുകളും എല്ലാം അടച്ചിട്ടു, റൈഡുകളും എല്ലാം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കയറി കാണാം. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ അസാധ്യ വ്യൂ ആണേ നോക്കുമ്പോഴത്തേക്ക്. ഓ, നല്ല കോട താഴെ, നല്ല സ്ഥലമായിക്കോ.
വാ വാ. ഇതിലേട്ടാടാ.
ഇതായിരുന്നു ഇതിൻ്റെ മെയിൻ എൻട്രി. പക്ഷെ ഇപ്പോൾ അത് തുറക്കത്തില്ല കേട്ടോ. ഈ ചെറിയ ഗേറ്റ് കാണുന്ന ഔട്ടെന്ന് എഴുതിയുണ്ടല്ലേ, മറ്റേത് എൻട്രി ഗേറ്റും അത് ഔട്ടും. പക്ഷെ അതെല്ലാം അടച്ചിട്ടു. ഇപ്പം അപ്പുറത്ത് ചെറിയൊരു കുഞ്ഞു ഗേറ്റുണ്ട്. അവിടെ കണ്ടോ, അവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്, ബാത്റൂമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു പാർക്ക് തന്നെയായിരുന്നു. രാഷ്ട്രീയ പകവൊക്കെ എല്ലാം അടച്ചു പോയത്. സ്റ്റെപ്പ് സൈഡിൽ വേണമെങ്കിൽ പിടിക്കാം.
നമുക്കിറങ്ങാം. ചെൽഡ്രന് വേണം പിടിക്കാം ആൾക്കാർക്ക്.
സ്റ്റെപ്പാണ് നോക്ക്,
അതൊക്കെ നോക്കുന്നുണ്ട്.
ചെപ്പാണേ.
ബസ്സിലൊക്കെ അങ്ങോട്ട്
അവിടെ നിസ്കരിക്കാൻ
ആ ശ്രദ്ധിക്കാൻ പോയി.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ
അപ്പൊ നമുക്ക് പോവാം.
എങ്ങോട്ടാ പൊന്നു പോണ്ടേ?
സ്റ്റെപ്പൊക്കെ വലത്തോട്ടിന് പോലെ ഇടത്തോട്ട്, വലത്തോട്ട് ഇറക്കോ, ഇതാ സൈഡാ, ഇടത്തോട്ട് പോ.
എങ്ങോട്ടാ പൊന്നു പോണ്ടേ? ഇടത്തോട്ടാണെങ്കിൽ സൈഡിൽ സൈഡിൽ നോക്കാം.
ഇവിടെ ഉണ്ടായിരുന്ന പാറപ്പുറമൊക്കെ അതുപോലെ നിലനിർത്തിയിട്ട് അതുമ്മലൊക്കെ ഇങ്ങനെ കൈവരികളൊക്കെ പിടിപ്പിച്ച് എന്താണ്ടൊക്കെയോ ചെയ്ത് വെച്ചേക്കുന്നു. പക്ഷെ അതിനൊന്നും ഒന്നും ചെയ്തിട്ടില്ല. പാറകളൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിയേക്കുക, അത് പൊട്ടിച്ച് കളയൊന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഈ വെള്ളമൊക്കെ കെട്ടി നിർത്തിയതായിരിക്കും ഇവർ ഈ പ്രശ്നം പറയുന്നത്. ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്.
ഇപ്പോഴും വെള്ളം
സ്റ്റെപ്പാണ്. ദേ ഇവിടെ ദേ ഇവിടെയൊക്കെ സിമെൻറ്റ് കുളങ്ങൾ നിർമ്മിച്ച് അതിനകത്തൊക്കെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇത് എന്തിനായിരുന്നു നമുക്കറിയത്തില്ലല്ലോ, ആയിരിക്കാം.
മീനുണ്ടാവും അതിനകത്ത് കേട്ടോ.
പക്ഷെ മീനിനെയൊന്നും കാണുന്നില്ല.
മീനൊന്നും കാണുന്നില്ല.
ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. കാരണം താഴെയൊക്കെ മറ്റേ വെള്ളത്തിൽ ചെന്ന് വീഴുന്ന വലിയ റൈഡുകളില്ലേക്ക, സ്ലൈഡ് പോലെ വെള്ളത്തിൽ ചെന്ന് വീഴുന്ന അതൊക്കെ ഉണ്ടായിരുന്നു.
അതിന് കുളമൊക്കെ ഉണ്ടോ അവിടെ?
അതപ്പോഴും ഉണ്ട്, വെള്ളമുണ്ട്.
വെള്ളം അതിനകത്തുണ്ടോ?
വീണ് കണ്ട നല്ല റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം, കണ്ടു.
പക്ഷേ ഇതെല്ലാം പൂട്ടിപ്പോയി. എന്തോരം പൈസ ചിലവാക്കിയിട്ടുണ്ടാവില്ലേ പുള്ളി ഇതിന്. റോപ്പ് വേ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അതിൻ്റെ ആയിരിക്കണം ആ കാണുന്നത് അവിടെ.
ആ പുള്ളിയുടെ റോപ്പൊക്കെ ആരുണ്ട് മോഷ്ടിച്ചോണ്ട് പോയെന്ന് പറയുന്ന കേട്ടായിരുന്നു അടുത്ത്.
ആണോ?
ആ കേസുണ്ടായിരുന്നല്ലോ. എൻ്റെ പോലീസുകാരതിന് കേസെടുത്തിട്ടില്ല, ഇത് പരാതി കൊടുത്തിട്ട് കേസെടുത്തില്ല എന്നൊക്കെ പറഞ്ഞു.
ഓ ഓ ആ അതാ കമ്പിയൊന്നും കാണാനില്ല. അത് ഇതാക്കുന്ന ആ കപ്പിയുണ്ടല്ലോ കറങ്ങുന്നത്, അത് മാത്രമേ ഉള്ളൂ.
ആ റോപ്പ് മൊത്തം ആരുണ്ട് മോഷ്ടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു.
വാ വാ, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് അങ്ങോട്ട്.
എന്തൊരു നഷ്ടം വന്നിട്ടുണ്ടാവൂലേ ഇതിന്ന്.
ആമാ ആമ, വാ അങ്ങോട്ട് പോവാ.
എന്തൊരു കഷ്ടം.
അവിടെ അറിയത്തുണ്ടാവും.
കാടും കയറി പോച്ചയും കയറി. പക്ഷെ എന്നാലും ഇപ്പോഴും ഇവിടുത്തെ ചെടികളെയൊക്കെ ഇവർ നന്നായിട്ട് പരിപാലിക്കുന്നുണ്ട് കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
സ്റ്റെപ്പാണ്. എനിക്ക് നല്ല രസം,
നല്ല രസമുണ്ട്.
നല്ല ബുഷ് പോലൊരു ചെടി, പക്ഷെ അതിൽ നല്ല കുഞ്ഞു വയലറ്റ് പൂക്കൾ കേട്ടോ. ഇതുണ്ടോ നമ്മുടെ കൊന്നപ്പൂ പോലെ ഒരു മഞ്ഞപ്പൂ. പക്ഷെ കൊന്നപ്പൂവൊന്നും അല്ല, അത് വാകയാണ്. നല്ല തണലുമില്ലേ, ബോഗൻവില്ല തണൽ പോലെ വളർത്തിയേക്കുക.
ഇതാണോ
ആ
പാടക്കില്ല.
ഈ കടലാസ് കടലാസ് പൂവല്ലേ?
കട കടലാസ് പൂ, അതിന് പൂക്കൾ നോക്കാം, അതിന്മേൽ തന്നെ ഉണ്ട്.
പക്ഷികളൊക്കെ എവിടെ പോയി? പക്ഷികള്
നോർമലി ചുമ്മാ വളരുന്ന ചെടിയാണ്.
ഇല്ല ഇല്ല, അതിന് നല്ല വെയിൽ വേണം, കെയറിങ്ങും വേണം. നമ്മളിപ്പോൾ പോകുന്നത് ഇവിടെ പക്ഷികളെയൊക്കെ വളർത്തിയിരുന്ന ഒരു സ്ഥലത്താട്ടോ. പക്ഷേ ഈ കൂട്ടിനകത്തൊന്നും ഇപ്പോൾ പക്ഷികളില്ല, ഒക്കെ കളഞ്ഞു തോന്നുന്നു.
എവിടെയാ പക്ഷികള്? എവിടെയാ പക്ഷികള്?
ഇതെല്ലാം വെറുതെയാണ്. നേരെ വരണേക്ക.
പക്ഷികള് എവിടെയാ? പക്ഷികള് എവിടെയാ? ആ അവിടെ ഉണ്ട്.
ഈ കൂടൊക്കെ കാലി കേട്ടോ.
അവിടെ ഉണ്ടെന്ന്, അവിടെ ഉണ്ട്. കിളികളെ കിളികളെ
പ്രാവ്, ഏയ് അങ്ങനെ പോകരുത്.
കിളികളെ.
ഇത് പ്രാവുകളാട്ടോ. ഇതിനകത്ത് ഇതിനകത്ത് രണ്ട്
കിളികളെ
ഇത് കോഴി,
പ്രാവുകൾ. ഇതൊക്കെ ഇതൊരു വെള്ള, ആ ഇതെല്ലാം പ്രാവിനങ്ങൾ തന്നെ അല്ലേ?
വെള്ള, ഇതും പ്രാവ് തന്നെ.
പ്രാവ പ്രാവള
മേലെയൊക്കെ ഉണ്ട്.
കുറവുന്നുണ്ടേ പ്രാവ.
കുറുകുന്നുണ്ട്.
മേലെ, അവിടെ മേലെ പട്ടിയുണ്ട്.
നോക്കി അപ്പുറത്തെ കൂട്ടിൽ നിന്ന് ഇപ്പുറത്തോട്ട് കൊത്തു കൂടുന്നു.
അയ്യോ,
കുറുമ്പി അടങ്ങിയിരിക്കടി.
എനിക്ക് അവിടെ നോക്കുന്നു, അവിടെ ഉണ്ട്, അവിടെ ഒരു തത്ത.
ഇതെവിടെയുണ്ട്? ആ ഇത് കാലേ തൂവലുള്ള പ്രാവ്.
അമ്മ ഇങ്ങോട്ടോ.
ഇതേ മേളിൽ രണ്ടാൾക്കാർ. അതേ ഒരു
അയ്യോ അയ്യോ അയ്യോ,
ലവ് birds ആണോ?
നോക്കണം.
നല്ല മൊഞ്ചുള്ള സാധനം. ആ കാണിച്ചു തരാം.
ഇങ്ങോട്ടൊക്കെ എനിക്ക് നോക്കണം.
എനിക്ക് ഒരു കൊത്തുവിടണം. കണ്ടോ സുന്ദരി.
ചുന്ദരി തത്ത, നല്ല രസമുണ്ട്.
നോക്കിയേ, കൊത്തുവിടും. നോക്കിയേ
ഒരു ഒരു തത്ത, ഒരു തത്ത അതിമേല് അടങ്ങിയിരിക്കണേ.
നോക്കിയേ നോക്കിയേ നോക്കിയേ, അടങ്ങിയിരിക്കടി. ചിലപ്പോൾ കൂടുകളൊന്നും അത്രയും വൃത്തിയാക്കുന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇതൊന്നും തീറ്റ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ സമയം.
അവിടെ ഒരു കുഞ്ഞു തത്ത, അവിടെയൊക്കെ
തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്,
ഉണ്ടോ?
രണ്ട് തത്ത, അവിടെ
തീറ്റയൊക്കെ കൂട്ടിലുണ്ട്.
ആണോ?
രണ്ട് തത്ത.
എന്തുവാടേ? ഏ
അത് തത്തയല്ലടി, അത് ലവ് birds.
എന്തുവാടേ അടി ഉണ്ടാക്കുന്നേ? ഏ
കണ്ട? ഏയ് അങ്ങനെ പോലെ പിന്നെ അഴുക്കാത്, അതിൻ്റെ
പ്രാവത്താ ഞാൻ.
അഴുക്ക അഴുക്ക അതിൻ്റെ അടുത്തോട്ട് പോവല്ലേ അവനെ.
അതിൻ്റെ അപ്പിയാണ്, അസുഖം വരും.
അസുഖം വരും, അസുഖം വരും. മാറ, ഭയങ്കര നാറ്റം.
ഇതൊക്കെ കഴിഞ്ഞു പാവം.
പോയേക്കാം.
മറ്റേ
ഇത്രയും കിളികൾ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. അതിനുണ്ട് കിളികൾ.
മറ്റേ കിളികളവിടെ കൂട്ടിട്ട് മറ്റേ
ആ
തുറന്നു വിട്ടിട്ടുണ്ടാവും.
കണ്ട് ഇവിടെയൊക്കെ ഇരിപ്പിടങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. നിറയെ ചെടികൾ ഇവിടെയുണ്ട്, ബോഗൺവില്ലയൊക്കെ ഇവിടെയൊക്കെ കണ്ടോ, അതിലൊക്കെ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും ഇത് പ്രവർത്തിച്ചിരുന്ന സമയത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നിരിക്കും അല്ലേ? ഇത്രയും കാലമായി അടച്ചിട്ടിട്ട് ഇത്രയുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾ. അത് എനിക്ക് അസാധ്യ. അവിടെ ഒരു ചെയറുണ്ട്, ഇരിപ്പിടം, ഒരു തട്ടല്ലേ. അസാധ്യ വ്യൂ കേട്ടോ.
അമ്മ ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട്
ഇവിടുന്നൊക്കെ ശരിക്കും ഒരു സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായി നീക്കാറല്ലേ.
പശുക്കാക്കൂടെ ഇങ്ങനെ
അങ്ങോട്ടല്ല, അവിടെ വഴി.
വ്യൂ പോയിന്റിൽ പോയില്ലെന്നുള്ള സങ്കടം തീർന്നു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വ്യൂ പോയിന്റ് നമുക്ക് കിട്ടി. ഇനി കുഞ്ഞുങ്ങളെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തോ കുഞ്ഞുങ്ങൾക്ക് റൈഡ്. ഒരുപാട് പേര് വയറ് നിറച്ച് ഒരു ഒഴിഞ്ഞ ഫുഡ് കോർട്ട് കേട്ടോ. പാവം ഫുഡ് കോർട്ട്. ഇപ്പോൾ കഴിക്കാനുമില്ല ഉണ്ടാക്കാനുമില്ല. ഇത് നല്ല നല്ല സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും നല്ല വൈഡായിട്ടുള്ള ഏരിയ എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം തട്ടുപൊളിപ്പായി പോയി. ഇത് ഈ കായ എന്തോന്ന് എനിക്ക് പറഞ്ഞു തരണം, അറിയാമെങ്കിൽ. ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ഞാൻ എങ്ങനെയാ പറയുന്നേ?
ഓ നിറയെ ഉണ്ടല്ലോ. ഇതിന് ഇതിനെന്താ പറയല്ലോ, അങ്ങോട്ടൊന്ന് നിങ്ങൾക്കറിയാമായിരിക്കും ഇത്.
നമ്മളിവിടെ പാർക്കിൽ കണ്ട ഒരു മരമായിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ കാ കണ്ടപ്പോ എവിടേക്കോ കണ്ടതുപോലെ ഉണ്ട്, പക്ഷെ എന്തോന്ന് മനസ്സിലായില്ല. അപ്പൊ നമ്മുടെ ഡ്രൈവറോട് ചോദിച്ചു, അദ്ദേഹം ഫോറസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പൊ പുള്ളിക്കും അറിയത്തില്ല. അങ്ങനെ ഇത് ഞാനൊരു ഏകദേശമൊക്കെ ഒരു പഴുത്ത കായ എടുത്തൊന്ന് തല്ലി പൊട്ടിക്കാൻ നോക്കിയതാ. അപ്പൊ അതിൽ നിറയെ കറ. അപ്പൊ അത് അവിടെ തന്നെ വെച്ചു. പിന്നെ കുറെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാട്ടോ ഇത് athippazham മനസ്സിലായത്.
വടിയും കൊണ്ടാണ് നടക്കുന്നത്.
ഓ,
വടി വാ.
അത്തിപ്പഴാണല്ലേ, കൊള്ളാം എന്തായാലും. ആ, അവിടെ സ്ലൈഡൊക്കെ ഉണ്ട് പൊന്നെ. ബാ ബാ, അവിടെ പാർക്കുണ്ട് ഇവിടെ.
എൻ്റെ വിഷമം ഇതിൽ തീരണം
അങ്ങോട്ട് കയറ. എന്തായാലും വന്നില്ലേ, ബൈക്കാ.
കേട്ടോ മോശേ, എൻ്റെ വിഷമം ഇതിൽ തീരണം.
കേട്ടോ, നേരെ പോയിക്കോ. ആ, ഉമ്മച്ചിന്റെ മടിയിലല്ല, ഉമ്മച്ചി വരും പുറകില്. എന്നിട്ട് എന്നിട്ട് ഇജ്ജ് താഴെ നിന്ന് കണ്ടോളൂ. ഉമ്മച്ചി കൈവിട്, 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 പൈസലാക്ക് പിടിക്കും.
വാ, എന്നെ പൈസലാക്കി കുടിക്കു വാ.
കൈവിട്, കൈവിട്ടാ വേദന, കൈ പിടിച്ചാ വേദനയാവും. ഓള് പേടിച്ചിട്ടാ ശരിക്കും.
രണ്ട് പേടി, ഇനി എന്താ വരാ?
കുഞ്ഞ് സ്ലൈഡിൽ പോയതിനു ശേഷം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു സ്ലൈഡിൽ ഇരിക്കുന്നത് പോലും.
അങ്ങനെ വരില്ല.
നമ്മുടെ ഒന്നും കുഞ്ഞിലേ ഒന്നും ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ല. അങ്ങനെ ഞാനും പോയി ആ സ്ലൈഡിൽ. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു കേട്ടോ. താഴെ പോയി നടുവും കുത്തി അങ്ങ് വീണു. പിന്നെ ദേ ഇപ്പുറത്തൊരു കുഞ്ഞു സ്ലൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ മോളെ എത്ര കയറാൻ പറഞ്ഞിട്ടും ആദ്യത്തെ എക്സ്പീരിയൻസിൽ പേടിച്ചതുകൊണ്ട് അവൾ കയറുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മടിയിൽ വെച്ചിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്തു കൊടുത്തു കേട്ടോ. അപ്പൊ അടുത്ത പ്രാവശ്യം വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ചാടുമായിരുന്നു. ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ ഊഞ്ഞാല, സിസോ. ഇതേ ഇവിടെ ഒരു ആന, ആനപ്പുറത്തന്നെ കുഞ്ഞ് കയറിയതാട്ടോ. ഊഞ്ഞാല്, അപ്പുറത്ത് കുറേ സ്ലൈഡുകൾ. ഇതെവിടെ ഇങ്ങനെ
എനിക്ക് അവിടെ പോണം.
കണ്ടോ, കുഞ്ഞുങ്ങൾക്ക് ക്ലിംബ് ചെയ്യാനായിട്ടുള്ള പല സാധനങ്ങൾ. ഈ ഏത് അതിൽ പോയി കപ്പച്ചിൻ്റെ അടുത്ത് റോപ്പിൽ പിടിച്ച് കയറാനുള്ളത്. അടക്ക് കുഞ്ഞേ, കണ്ടോ ഇതിനകത്ത് കുഞ്ഞുങ്ങൾക്ക് കയറാൻ. ഇതിവിടെ ഒരു വെറൈറ്റി സ്റ്റെപ്പ് കേട്ടോ ഇത്. പിന്നെ ഇങ്ങനെ കണ്ടോ പിടിച്ച് പിടിച്ച് കയറാനുള്ളത്. അങ്ങനെ എല്ലാവിധ സാധനവും ഇവിടെ ഉണ്ടായിരുന്നേ. നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ദേ അവിടെയുണ്ട് ഈ റോപ്പിൽ പിടിച്ച് കയറാനുള്ളത്. അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ആ കാണുന്ന ബിൽഡിങ് മൊത്തം ബാത്റൂമാട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂം.
ഇല്ല, അതിപ്പോഴല്ല അറിഞ്ഞേന്. ഏ, ഈ പോണ്ടോ? ഈ
അതെയോ?
മറ്റത് പോണ്ടോ?
ആ കുറ്റിയുണ്ട്,
കേക്കുണ്ടോപ്പാ?
അതൊരു ഊഞ്ഞാല. അമ്മച്ചിക്ക് നല്ല എക്സസൈസാ. ചേച്ചി ഇരുന്ന് സുഖിച്ച അമ്മച്ചിക്ക് എക്സസൈസ്.
ഇത് ഊഞ്ഞാലോ?
ആ, അതേലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലിട്ട് ആ കമ്പേ പിടിച്ചിങ്ങനെ ഇരിക്കുക.
അത് ഊഞ്ഞാല്.
അതിങ്ങനെ വട്ടത്തിൽ ഇതാവും.
മതിയില്ലേ? ഏ മതി. ഏത് ഊഞ്ഞാലും? ഇനി ഊഞ്ഞാലൊന്നുമില്ല. മതി, വാ, ഇറങ്ങ. ഇറങ്ങ. ഒക്കെ ഇറങ്ങാൻ കൂടിയില്ലേ? ഇറങ്ങാടി, വാ. ഇറങ്ങാൻ പിടിച്ച് ഇറങ്ങ. നല്ല കോടയാട്ടാ. ശരിക്കും ഇതിൻ്റെ മുകളിലൊക്കെ കയറണമായിരുന്നു, അപ്പം നല്ല വ്യൂ ആയിരിക്കും. പക്ഷെ അത് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അടച്ചു വെച്ചേക്കും കേട്ടോ, ഇത് അടപ്പിച്ചത് കൊണ്ടേ നമുക്ക് അത്രയും അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടത്തില്ല. പക്ഷെ നോക്കിയാൽ നല്ല വ്യൂ ആണ്. കോടയൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവോ
എനിക്ക് പോണം, എനിക്ക്
കണ്ടോ? ഏ പൊന്നെ, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇതാണ്ട് ഈ പാർക്കിൻ്റെ ഒരു ഇത്, അവിടെ അതിൻ്റെ വാട്ടർ തീം പാർക്കുകളും കാര്യങ്ങളൊക്കെ.
നോക്കണേ, നോക്കണം, നോക്കണം,
ഇത് താഴോട്ട് കാണുന്ന വ്യൂ, മലകളും ഫോഗും ഒക്കെ ആയിട്ട്.
നോക്കണം, നോക്കണം.
വെയിലുള്ള സമയമായിട്ട് പോലും ഇത്രയും ഫോഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് കയറിയതാട്ടോ ഇത്. ഞാനിവിടുന്ന് ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ഡിഗ്രി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് റോഡ് സൈഡാണ് കണ്ടോ.
അതിലേ എനിക്ക് നോക്കണം,
റോഡ് സൈഡാണെങ്കിലും ഇത് മല കേട്ടോ.
എനിക്ക് അതിലേ നോക്കണം അമ്മ, എനിക്ക് അതിലേ നോക്കണം, അതിലേ നോക്കണം അമ്മ.
കണ്ടോ.
അങ്ങനെ പാർക്കെല്ലാം കണ്ടു കഴിഞ്ഞ് ഇന്നത്തെ വെയിൽ മൊത്തം കൊണ്ടു കേട്ടോ, ആകെ ഡള്ളായിപ്പോയി എല്ലാവരും. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ താഴെ ഇറങ്ങുവാണേ. താഴെ ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ ഈ kakkadampoyil നല്ല ഹൈറ്റിലാട്ടോ. തിരികെ ഇറങ്ങി വന്നാലേ നമുക്ക് nilambur അകമ്പാടമൊക്കെ എത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ മടങ്ങി പോരുവാണ്. മടങ്ങി വരുമ്പോഴായാലും നല്ല രസം കേട്ടോ ഈ കാട്ടുപാതയിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കാനായിട്ട്, രണ്ട് വശവും നല്ല കാടുകളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.